രചനാരംഗത്തേക്ക് വന്നത് ഞാൻ പറഞ്ഞല്ലോ, ഈ കരോൾ പാട്ട് എഴുതാനായിട്ട് പിള്ളേർ ഒരുപാട് പേര്, ഈ പാരഡി രംഗങ്ങൾ പാട്ടുകൾ എഴുതാനായിട്ട് പിള്ളേർ ഒരുപാട് പേര് വരുമായിരുന്നു. അപ്പോൾ അവരൊരു ട്യൂൺ പറയും, അതിനുള്ള ഒരു പാട്ട് ഉടൻ തന്നെ ഞാൻ എഴുതി കൊടുക്കുമായിരുന്നു.
എഴുതുന്നു.
അങ്ങനെ ഒരുപാട് പാട്ട് എഴുതി കൊടുത്തു. പിന്നെ ഭക്തിഗാന കാസറ്റുകളിലേക്ക് പാട്ട് എഴുതി ചോദിക്കും, അങ്ങനെ എഴുതും.
ഭക്തിഗാനങ്ങളിലേക്ക് മാറി.
പിന്നെ ഞാൻ ഒരു എൺപത്തഞ്ച് തൊട്ട് രണ്ടായിരം വരെ മുട്ടാർ സെൻറ്റ് ജോർജ് പള്ളിയിലെ കൊയർമാഷായിരുന്നു.
കൊയർമ
അന്ന് കുർബാന കൈക്കൊള്ളുമ്പോഴും ഈ ഓശാനയുടെ പാട്ട് പാടുമ്പോഴൊക്കെ നമുക്ക് ഇഷ്ടമുള്ള പാട്ട് പാടാം. അന്ന് ഓരോ ഞായറാഴ്ചകളിലും പുതിയ പുതിയ പാട്ടുകൾ എഴുതി ട്യൂൺ ചെയ്ത് പാടുക എന്ന് പറയുന്നത് അതൊരു വളരെ നിർബന്ധമായിരുന്നു.
പാടായിരുന്നു. എഴുതി.
അപ്പോൾ ഓരോ ആഴ്ചകളിലും പാട്ടെഴുതി പാടുമായിരുന്നു.
അതെ, പുതിയ പാട്ടെഴുതി പാടുന്നു.
അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇത് ഈ ലൈനിൽ കിടന്നപ്പോഴാണ് നിന്ന് എൻ്റെ തൊണ്ണൂറ്റി മൂന്നിലാണെന്ന് എനിക്ക് തോന്നുന്നു, ഓർമ്മ ശരിയാണെങ്കിൽ, ഞാൻ ഈ ജപമാല അന്ന് നമ്മൾ ചൊല്ലുക, രഹസ്യങ്ങൾ ചൊല്ലുക.
തൊണ്ണൂറ്റി മൂന്ന്. അപ്പം രഹസ്യങ്ങൾ
അപ്പം നമ്മൾ ആഘോഷമായ ജപമാല ചൊല്ലാൻ വേണ്ടിയിട്ട് രഹസ്യങ്ങൾ പാട്ടാക്കി പാട്ടാക്കി ഞാൻ എഴുത്തപ്പോൾ നമ്മുടെ ആലപ്പി രംഗനാഥായിട്ടുള്ള ബന്ധം വെച്ചുകൊണ്ട് ആലപ്പി രംഗനാഥെ ഈ പാട്ടുകളെ ട്യൂൺ ചെയ്തിട്ട് കാസറ്റായിട്ട് ഇറക്കി.
രഹസ്യങ്ങളെല്ലാം പാട്ടാക്കി പാട്ടാക്കി ട്യൂൺ ചെയ്ത് ഇറക്കി.
പക്ഷെ അത് അന്നത്തെ ഈ മീഡിയാസിൻ്റെ കുറവുകൊണ്ടാണോ എന്താണോ അന്നത്തെ വിപണിയിൽ അത് ക്ലച്ച് പിടിച്ചില്ല.
കാരണം പ്രൊമോഷൻ ആണല്ലോ, ഇപ്പോഴല്ലേ പ്രൊമോഷൻ ഉള്ളത്.
പ്രൊമോഷൻ, അതെ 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 അതുകൊണ്ടായിരിക്കും അതത്ര ക്ലച്ച് പിടിച്ചില്ല.
അതിനുശേഷം സിനിമയ്ക്കൊക്കെ പാട്ട് എഴുതിയിട്ടുണ്ടോ?
സിനിമയ്ക്ക് പാട്ടെഴുതാനൊരു മൂന്നവസരം എനിക്ക് കിട്ടി.
കിട്ടി.
ഞാൻ പാട്ട് എഴുതുകയും ചെയ്തു. പക്ഷേ ആ സിനിമകളൊക്കെ പകുതിയായപ്പോൾ മുടങ്ങിപ്പോയി.
അങ്ങനെയാണ് പുറത്തേക്ക് വന്നില്ല, പുറത്തേക്ക് കണ്ടില്ല എന്നാണ് ഗാനരചനയാണ് ഒരു തുടക്കം എന്ന് പറഞ്ഞത്.
അത് കാരണം ആ പാട്ടുകൾ സിനിമയിൽ വന്നില്ല, പുറത്തേക്ക് കണ്ടില്ല.
അപ്പോൾ ഗാനരചന തുടങ്ങി. അപ്പോൾ അത് അതിലൂടെയാണോ നാടകത്തിലേക്ക് എത്തിപ്പെട്ടത്?
അത് പാട്ടെഴുതുമ്പം തന്നെ നാടകം എഴുതുന്നുണ്ട്. പക്ഷെ അത് കൂടുതലായും എഴുതിയത് ഈ ബൈബിൾ കലോത്സവങ്ങൾ നടക്കുന്ന കാലത്തെ വിവിധ ഫൊറോനാകളിലെ പിള്ളേരെ എന്നെ സമീപിച്ചിരുന്നു, ബൈബിളിലെ ഇന്ന പോർഷനെ ആസ്പദമാക്കി നാടകങ്ങൾ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞ്.
ആ, നാടകം എഴുതി കൊടുക്കാൻ.
അപ്പോൾ അവർക്ക് നാടകങ്ങൾ എഴുതി കൊടുത്തിരുന്നു.
അതെ,
അത് കൂടുതൽ നാടകങ്ങളും ജില്ല ജില്ലയല്ല നമ്മുടെ അതിരൂപത അതിരൂപത തലം വരെ അവർ വന്ന് മത്സരിക്കുകയും പലർക്കും സമ്മാനങ്ങൾ നേടുകയും ചെയ്തിരുന്നു.
അതിന് തരത്തിൽ സമ്മാനം നേടുകയും ചെയ്തിട്ടുണ്ട്. അതെ,
അങ്ങനെയാണ് ഈ നാടകങ്ങളൊക്കെ എഴുതിയിരുന്നത്. കവിതകൾക്കും ലളിതഗാനങ്ങൾക്കും, ബൈബിൾ ലളിതഗാനങ്ങൾക്ക് വരെയും നമ്മുടെ അതിരൂപതയിൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട് എൻ്റെ പാട്ടുകൾ.
അങ്ങനെയാണ് ആ ഒരു മേഖലയിലേക്ക് കടന്നു വന്നത്.
അതെ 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 അതെ.